തിരുവനന്തപുരം നഗരത്തിൽ നിന്നും കൃത്യം ഒരു 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാച്ചാണി എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഇനിയും ഇവിടെ നിന്നും കൃത്യം ഒരു 150 മീറ്റർ സഞ്ചരിച്ചാൽ ആ മനോഹരമായ വീട്ടിലേക്ക് എത്തും. മുക്കോല ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് ജസ്റ്റ് ഈ കാലിന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് പോലും വേണ്ട, നമ്മൾ ആ ദൂരം ഇങ്ങനെ പിന്നിടുകയാണ്. കാച്ചാണിക്ക് ഇനി ഇവിടുന്ന് ഒരൊറ്റ കിലോമീറ്റർ ഉണ്ട്, അതിനിടയ്ക്കാണ് ഈ സ്ഥലം. അപ്പോൾ നമ്മൾ ഇപ്പോൾ യമുന നഗറിലേക്ക് കയറുകയാണ്. 150 മീറ്റർ പോലും വേണ്ട, യമുന നഗറിലേക്ക് ഇങ്ങനെ വെട്ടിത്തിരിഞ്ഞ് കയറുകയാണ്. കാച്ചാണി റോഡിൽ നിന്നും ആദ്യത്തെ ഒരു ചെറിയൊരു ബൈ റൂട്ട് അത്രയേ ഉള്ളൂ. റോഡ് ശ്രദ്ധിച്ച് നോക്കിക്കോണം, ചെറിയൊരു ബൈ റൂട്ടാണ്. യമുന നഗറിലെ 1, 2, ഇടതുവശത്തെ 2, 3, 4-ാമത്തെ വീടാണ് നമ്മുടെ ആ സ്വപ്നസുന്ദരമായിട്ടുള്ള വീട്. അപ്പോൾ മുക്കോല ജംഗ്ഷനിൽ നിന്ന് വെറും 150 മീറ്റർ ദൂരം മാത്രമുള്ള മനോഹരമായ കൊട്ടാരത്തിന് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. കാണാൻ തന്നെ എന്തൊരു കൊതിയല്ലേ, ആ ലൈറ്റപ്പും ആ അറേഞ്ച്മെൻറ്റും ആ കളർ സെൻസും. എനിക്ക് പോയി നല്ല ഗംഭീര സെറ്റപ്പാണ്. അത് കയറി അങ്ങ് താമസിക്കാൻ തോന്നുന്നു അല്ലേ? നിങ്ങൾക്ക് താമസിച്ചാൽ മതി, വേറെ ഒന്നും ഇനി ചെയ്യണ്ട. അത്രയും നല്ല രീതിയിലാണ് അലങ്കരിച്ചേക്കുന്നത്. എല്ലാം ഗേറ്റ് റെഡി, വാതിൽ റെഡി എന്ന് വേണ്ട കളറ് വരെ, ഇഷ്ടപ്പെട്ട കളറ് വരെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നത് ഇത് തന്നെ ഇതിൻ്റെ നിർമ്മിച്ച ഇതിൻ്റെ ഉടമസ്ഥനായ റോബർട്ടാണ്. റോബർട്ടെ, ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സെറ്റപ്പാണ് കേട്ടോ.
അതെ അതെ,
റോഡ് സൈഡിൽ എങ്ങോട്ട് വേണമെങ്കിലും പോകാം അല്ലേ?
അല്ല, എല്ലാ സൗകര്യമുണ്ട് ഇവിടെ എല്ലാം.
ഉണ്ട്.
ഇവിടെ നിന്ന് ഒരു 150 മീറ്റർ പോയാൽ മെയിൻ റോഡ്.
ആ,
ഇവിടെ എല്ലാം ഉണ്ട്. നല്ല സ്കൂളുണ്ട്, IT ഉണ്ട്, വട്ടിയൂർക്കാവ് ഇത്
ചുരുക്കി പറഞ്ഞ നഗര ഹൃദയത്തിലാണ്.
അതെ, ISR.
ഞാൻ ചോദിക്കട്ടെ, തമ്പാനൂർ എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്?
തമ്പാനൂരിൽ നിന്ന് 9 കിലോമീറ്റർ ഉണ്ട്.
9 കിലോമീറ്ററേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് ഇവിടത്തേക്ക് എത്താം അല്ലേ? എത്ര ദൂരമേ ഉള്ളൂ.
അതെ അതെ അതെ, 3 കിലോമീറ്റർ ഉണ്ട് പേരൂർക്കട.
പേർക്കട മൊത്തം ചുടുകല്ലാണ് നിർമ്മിച്ചേക്കുന്നത്.
ഇത് മൊത്തം ചുടുകല്ലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫ്രണ്ടെല്ലാം കതകും ജനൽപ്പാളിയെല്ലാം പ്ലാവാണ്, ഫ്രണ്ടെല്ലാം പ്ലാവാണ്.
ആ ആ
പിന്നെ അകത്തെ ജനൽ ആഞ്ഞിലി, ബാക്കിയെല്ലാം പ്ലാവാണ്.
ആ ഞാൻ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലായല്ലോ, ഏകദേശം രൂപം പിടികിട്ടില്ല. നമുക്ക് ഇനി ഉള്ളിലേക്ക് പ്രവേശിക്കാം. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് മൊത്തം എല്ലാം കൂടെ?
2560 സ്ക്വയർ ഫീറ്റ്.
അല്ല, 3 നിലയുണ്ടല്ലേ?
3 നിലയുണ്ട് മൊത്തത്തിൽ. 1, 2, 3.
എത്ര സെൻറ്റായത്?
ഇത് 4 സെൻറ്റ്.
4 സെൻറ്റ് സ്ഥലത്തിനകത്ത് എല്ലാ സ്പേസ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്ഥലം പോലും വെറുതെ കളഞ്ഞിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു സിറ്റ് ഔട്ട് ഏരിയ എന്ന് പറയുന്നത്. ഒരു കസേരയൊക്കെ ഇട്ട് ഒരു ചെറിയൊരു പത്രം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചാഞ്ഞിരുന്ന് വായിക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ് ഇത് ഒരുക്കിയേക്കുന്നത്.
എല്ലാ കാര്യമുണ്ട്.
ഇവിടെ ഇരിക്കാം അല്ലേ?
അതെ, ഇതിരിക്കാം, ഇരിക്കാം.
കൊച്ചു വർത്തനൊക്കെ പറഞ്ഞിരിക്കുക. നമുക്കിനി ഉള്ളിലോട്ട് പോകാം. ഇതാണ് സെറ്റപ്പ്. ഇത് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കണ്ടോ? മുകളിലേക്കൊക്കെ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാകും അതിൻ്റെ ആ ഒരു ഡിസൈനിങ് ഒക്കെ ഗംഭീരമായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അതിൻ്റെ ഹാളെന്ന് പറയുന്നത് അല്ലേ?
അതെ, ഇത് ഹാള്.
നല്ല വൃത്തിയുള്ള എല്ലാം. ഇതിൻ്റെ സംഭവം ഏറ്റവും കൂടുതൽ ആകർഷണം എന്താണെന്ന് വെച്ചാൽ എല്ലാം വെള്ളയിലാണ്. നമ്മുടെ മുഖം തന്നെ വെട്ടിത്തിളങ്ങും. നമുക്ക് വേണമെങ്കിൽ മുടിയൊക്കെ ചീവാം കേട്ടോ. നല്ല കറക്റ്റായിട്ട് കറക്റ്റ് ഗ്ലേസിംഗ് ആണ് മുഖത്ത് അടിക്കുന്നത്. അമ്മാതിരി സെറ്റപ്പ്. ചെറിയൊരു അഴുക്ക് വീണാൽ തന്നെ നമുക്ക് തുടയ്ക്കാനുള്ള സൗകര്യത്തിലൊക്കെയാണ് ഈ ഒരു
പിന്നെ ഇതെല്ലാം മറ്റേ ഇതാണ് ചെയ്തിരിക്കുന്നത്, അപ്പോക്സിയാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ടൈലും അതിൻ്റെ ക്യാപ്പെല്ലാം അപ്പോക്സിയാണ്.
ഒരു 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 ഒറ്റ ഒരു ചെറിയൊരു പണി പോലും ബാക്കിയില്ല, അത്ര ഫിനിഷിംഗ് ആണ് ചെയ്തേക്കുന്നത് അല്ലേ?
ഇല്ല. അതെ അതെ
അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരിട്ട് പ്രവേശിക്കുകയാണെങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോകും അല്ലേ?
അതെ, മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ഒന്നൊന്നര ബെഡ്റൂമാട്ടോ. ഇതിൻ്റെ എത്ര വീതി നീളമൊക്കെ എത്ര?
ഇത് 12ക്ക് 11.
12ക്ക് 11 ഒരു വിശാലമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഈ കാണുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഇനി കട്ടിൽ മാത്രം ഇട്ടാൽ മതി. അതിൻ്റെ തലക്കീഴിൽ തന്നെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു കട്ടിൽ അതിൻ്റെ സോഫയുണ്ടെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഇതിനോട് ചേർന്ന് തന്നെ അടിപൊളി ഒരു ബാത്റൂം. ബാത്റൂം നല്ല കിടിലമായിട്ട് സെറ്റപ്പ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു കളർ സെൻസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസത്തിലാണ് ടൈലുകളൊക്കെ ഇങ്ങനെ പാകി ഗംഭീരമാക്കിയിരിക്കുന്നത്. എന്താ ഇതിൻ്റെ സിങ്കൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലൻ സംഭവമാണ്, ഒന്നും പറയാനില്ല. നമ്മളപ്പോൾ അങ്ങനെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ ഹാളിലൂടെ പ്രവേശിക്കുന്നു.
Dining hall.
ഇതൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള സാധനമല്ലേ? ട്രോഫികൾ, പൂക്കൾ, ഫോട്ടോസ് എല്ലാം വെക്കാം.
അതെ, ഇതെന്ത് വേണമെങ്കിൽ വയ്ക്കാം, ഫോട്ടോ, ഫ്ലവേഴ്സ് എല്ലാം വയ്ക്കാം.
അപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു ഡീവിയേഷൻ കൊടുത്ത് നമുക്ക് ഡൈനിങ് ഹാളിലോട്ട് പ്രവേശിക്കാം അല്ലേ?
അതെ,
ഇതാണ് ഡൈനിങ് ഹാള്.
ഇത് ഡൈനിങ് ഹാൾ.
ഡൈനിങ് ഹാള്, അതിനോട് ചേർന്ന് തന്നെ അടുക്കള, കിച്ചൺ, കിച്ചൻ്റെ സ്ലാബ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ഏറ്റവും രസം കേട്ടോ. ഈ ഒരു സെറ്റപ്പ് അടിപൊളിയായിട്ടുണ്ട്.
ഇത് മൾട്ടി ഫങ്ഷൻ സിങ്കാണ്.
ആ അതെ,
ഇതൊക്കെ ഫ്രൂട്ട്സ് കഴുകാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കുന്നത്. ഇത് അടുത്ത ഇതുമുണ്ട്.
ആ
ഇതിങ്ങനെ എടുത്ത് എല്ലാം വാഷ് ചെയ്യാൻ എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം കഴിവുള്ള രീതിയിലൊക്കെയാണ് ചെയ്തേക്കുന്നത്. പാത്രം മാത്രം കൊണ്ടുവന്നാൽ മതി അല്ലേ?
അതെ.
ബാക്കിയെല്ലാം സെറ്റപ്പാണ്.
പിന്നെ ഇത് പ്യൂരിഫൈ ചെയ്യുന്ന വെള്ളം ലൈൻ കൊടുക്കാനാണ്. ഇവിടെ പുറത്തിറങ്ങി അവർക്ക് എന്തെങ്കിലും സ്റ്റോർ പോലെ സാധനങ്ങളൊക്കെ വയ്ക്കാം.
ആ സ്റ്റോർ റൂമായിട്ട് ചെറിയൊരു സ്പേസ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നീളത്തിൽ തന്നെയാണ് അത്യാവശ്യം സാധനങ്ങളൊക്കെ വേസ്റ്റുകളൊക്കെ വരുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിറയ്ക്കാം.
അതെ,
9 10-ൻ്റെ ചെറിയൊരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ സ്പേസ് എല്ലാം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നല്ല കിടിലൻ ബാത്റൂമുണ്ട്.
ബാത്റൂം
ബാത്റൂമിൻ്റെ ഒക്കെ കളർ ഇത് കണ്ടോ? ടൈലിൻ്റെ സെലക്ഷൻ കണ്ടോ?
അറ്റാച്ച്ഡാണ്.
അറ്റാച്ച്ഡ് നല്ല ഗംഭീരമായിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ചെറിയ സ്പേസ് പോലും നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സമാധാനം തരുന്ന സ്ഥലം ഏതാണ്? ബാത്റൂമാണ്. അപ്പോൾ അവിടെ ഈ സംഭവങ്ങളെല്ലാം മാക്സിമം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ TV സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതൊന്നും നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണേണ്ട ഒരു കാര്യമില്ല. ഈ സംഭവം വീഡിയോ തന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. TV സ്റ്റാൻഡുണ്ട്. ഇതെല്ലാം അത്ര മനോഹരമായിട്ടാണ് അലങ്കരിച്ചേക്കുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെയൊക്കെ പണി കണ്ടോ, എന്തൊരു ഫിനിഷിങ്ങാണെന്നറിയോ, ഗംഭീരമായിട്ടാണ് പണിഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം കാണാം കേട്ടോ. നല്ല രീതിയിലാണ് അതിൻ്റെ വാൾ വർക്കൊക്കെ ചെയ്തേക്കുന്നത്. മൂന്നാം നിലയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നല്ല രീതിയിലാണ് അതിൻ്റെ ഹാളൊക്കെ സജ്ജീകരിച്ചേക്കുന്നത്. നമുക്ക് കിടന്നങ്ങ് ഉരുളാൻ തോന്നുന്നു പറയുമല്ലോ, അമ്മാതിരി സെറ്റപ്പിലാണ് ഇത് പണിഞ്ഞു വെച്ചേക്കുന്നത്, നിർമ്മിച്ചേക്കുന്നത്.
ഹാള്.
ആ സ്പേസും ഒക്കെ ഇവിടെയൊക്കെ ഒരുപാട് സോഫയും കസേരയും ഇപ്പോൾ എന്ത് വേണമെങ്കിലും ഫില്ല് ചെയ്യാനുള്ള സംവിധാനത്തിലാണ് ഇതൊക്കെ ഫർണിഷ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഇത് ഈ ഏരിയ എന്താണ്?
ഇത് വാഷിംഗ് മെഷീൻ വയ്ക്കാൻ.
ഓക്കെ, വാഷിംഗ് മെഷീൻ്റെ ഏരിയ ആണല്ലേ?
വാഷിംഗ് മെഷീൻ
തുണി നനയ്ക്കാനും ഉണക്കാനൊക്കെ ഉള്ളല്ലേ?
എന്ത് അതെ. എന്നിട്ട് ഇത് സ്റ്റെപ്പ് കയറി മുകളിലോട്ട് വിരിച്ചിടാം.
അവിടെ പോയിട്ട് നമുക്ക് തുണിയൊക്കെ വിരിച്ചിടാം. നമുക്ക് ആ ഏരിയ ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇരുട്ട് സമയമാണ്, 8 മണി സമയമാണ്.
അതെ അതെ അതെ.
അപ്പോഴത്തേക്ക് ലൈറ്റെല്ലാം കത്തി നമുക്ക് തിരുവനന്തപുരം നഗരത്തിൻ്റെ പല പല കാഴ്ചകൾ കാണാൻ പറ്റും.
ചെറുതായിട്ട്.
അപ്പോൾ ഇതിനകത്ത് രണ്ടാമത്തെ നിലയല്ല, മൂന്നാമത്തെ നിലയിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. 11-12 വീതിയും നീളമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെയും താഴത്തെ ബെഡ്റൂമൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ് സജ്ജീകരിച്ചേക്കുന്നത്. ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും അതിൻ്റെ ഒരു ഡിസൈനിങ് എല്ലാം താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ സജ്ജീകരിച്ചേക്കുന്നത്. ഇതിൻ്റെ പുതിയ മറ്റൊരു ആകർഷണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബാത്റൂമിൻ്റെ സെറ്റപ്പാണ്. അതാണ് ഞാൻ ഇതിൻ്റെ ഓണറെ നമസ്കരിച്ചിരിക്കുന്നത്. താഴത്തിൽ നിന്ന് ഒത്തിരി വ്യത്യാസമായിട്ടുള്ള ടൈല് കൊണ്ട് അലങ്കരിച്ചേക്കുന്ന ഗംഭീരമായിട്ടുള്ള ബാത്റൂമാണ്. ചെറിയ ബെഡ്റൂമാണെങ്കിലും ഭംഗിയും വൃത്തിയും ഉള്ള ഒരു ബെഡ്റൂമാണ്. അതിനോട് ചേർന്നുള്ള കണ്ടില്ലേ, എത്രയും സ്പേസും ഉണ്ട്. നമുക്ക് ഒരു ഫാമിലിക്ക്, ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം സജ്ജീകരിച്ചേക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ ബാത്റൂമിൻ്റെ ഘടന നോക്കിയേ, പൂക്കൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള രസത്തിലാണ് അതും ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ചെറിയൊരു സിങ്കൊക്കെ ആണെങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കഴുകാൻ വേണ്ടി, എനിക്കത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതെന്നോ അല്ലേ, ആ സെറ്റപ്പിലാണ് ഇത് ഒരുക്കിയേക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫാമിലി ആണല്ലോ, അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ഒരു ബെഡ്റൂം, ആ ഒരു സങ്കല്പമാണ് ഇവിടെ ഒരു പൂർത്തീകരിച്ചേക്കുന്നത്.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ മിനി ബെഡ്റൂമിൽ പുറത്തേക്ക് ഇറങ്ങിയാണ്.
ഓക്കെ,
ഇനി നമ്മൾ ചെല്ലാൻ പോകുന്ന രണ്ടാം നിലയിൽ ആ സിറ്റ് ഔട്ടിലേക്കാണ്.
സിറ്റ് ഔട്ട്.
ഇവിടെയാണ് ശരിക്കും പറഞ്ഞ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ ആ കയ്യൂരിലൊക്കെ പിടിച്ച് ഇങ്ങനെ ഒരു നിപ്പുണ്ട്. അതൊരു ഒന്നൊന്നര കാഴ്ചയാണ്. ഇവിടെ നിന്നുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇത് എൻ്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ മാങ്ങ ഇങ്ങനെ പൂത്തുറഞ്ഞ് കിടക്കുന്നു, അപ്പുറത്ത് വണ്ടികൾ ഇങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നു, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാഴ്ചകൾ, നല്ല തണുത്ത കാറ്റ് വീശുന്നു, ഒക്കെ സുഖമുള്ള കാലാവസ്ഥയാണ്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞുണ്ടല്ലോ നമ്മുടെ വിഷമവും സങ്കടമൊക്കെ പോകും. ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ടർ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് താഴത്തെ കാഴ്ചകളെല്ലാം കാണാം. മനോഹരമായ ടൈല് പാകിയ തറ, കൃഷിക്ക് അല്ലെങ്കിൽ ചെടി നടാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക സ്പോട്ട്, അതിൻ്റെ എൻട്രൻസിലുള്ള രണ്ട് ലൈറ്റുകൾ, ആ ഗേറ്റ് സംവിധാനമൊക്കെ നമുക്ക് ഇത്ര ഉയർച്ച നിന്നുകൊണ്ട് കാണാൻ പറ്റും. നമ്മുടെ വീട് എന്താണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ താഴെ കുറേ സ്പേസ് ഉണ്ട്. കാര്യം ഇത് 3 നിലയാണ് പറഞ്ഞല്ലോ. നമ്മൾ 2 നില കയറി കഴിഞ്ഞു. താഴത്തെ സ്പേസ് ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. എന്തിനു വേണ്ടിയായിരിക്കും അത്?
അത് എന്തെങ്കിലും ഫംഗ്ഷൻ നടത്താൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് അവിടെ രണ്ട് റൂം ഉണ്ടാക്കാം.
ആ, എല്ലാ അതിനോട് സ്പേസ് ഇട്ടേക്കുക, അത് വരുന്നവരുടെ സൗകര്യത്തിന് വേണ്ടി കൊടുത്തേക്കുക.
എല്ലാം അതെ, മൊത്തത്തിൽ സ്പേസ്.
കണ്ടല്ലോ, അടിപൊളി സെറ്റപ്പാണ്. 4 സെൻറ്റിൽ കിടിലോൽ കിടിലം വീടാണ്. സ്വന്തമാക്കുന്നവരെന്തായാലും ഭാഗ്യവാന്മാരാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വണ്ടി സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹൃദയത്തുടിപ്പുള്ള തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി അറിയേണ്ടത് എത്ര രൂപയ്ക്ക് കൊടുക്കും ഇത്?
ഇത് 90 രൂപയ്ക്ക് കൊടുക്കും.
90,000, 90 ലക്ഷം, 90,000 അല്ല, 90 ലക്ഷത്തിന് സ്വന്തമാക്കുന്നവൻ ആരോ അവൻ ഭാഗ്യവാനാണ്.
90 ലക്ഷം. അതെ, കൊടുക്കും. മൊത്തം ചുടുകല്ലാണ്.
ചുടുകല്ലാണ്.
പ്ലാവ്, തടി, പ്ലാവ് മൊത്തം കതക് ജനൽ എല്ലാം പ്ലാവാണ്. ജനൽ മാത്രം ആഞ്ഞൽ, ബാക്കിയെല്ലാം പ്ലാവാണ്.
90 ലക്ഷത്തിന് കൊടുക്കും.
വീട് 4 സെൻറ്റ്.
എത്ര സെൻറ്റ്? 4 സെൻറ്റ്. 4 സെൻറ്റിനകത്ത് 2560 സ്ക്വയർ ഫീറ്റുള്ള 4 സെൻറ്റിനകത്തുള്ള വീട് 90 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. അത് നെഗോഷ്യബിൾ ആണല്ലേ?
അതെ അതെ, ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്താം.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, വരുത്താം. എങ്കിലും നമ്മൾക്കൊരു കോൺഫിഡൻസ് ഈ 90 തന്നെ കിട്ടണമെന്നല്ലേ? അത്ര നല്ല വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇൻറ്റീരിയർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ നല്ല പണി എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഗംഭീര വീടാണ്. അത് ഒരു പുറം വാക്ക്, ഒരു പൊളിവാക്കല്ല കേട്ടോ. അത് നമ്മൾ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ.
പുറം വാക്കൊന്നുമല്ല, ഇതെല്ലാം എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്ത വർക്കാണ്.
ഓക്കെ, ഒരു ഉളപ്പും വിചാരിച്ചിട്ടില്ല.
ഒന്നിനും ഒരു കുഴപ്പമോ ഒന്നിനും ഒരു ഫാൾട്ടോ ഒന്നിനും ഇല്ല. എല്ലാം നല്ല പെർഫെക്റ്റായി ചെയ്തിരിക്കുന്ന വർക്കാണ്.
അപ്പോൾ ഇതിൻ്റെ ഹൗസിൻ്റെ ഓണർ തന്നെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ബ്രോക്കറില്ല, വേറെ സെറ്റപ്പുകളൊന്നുമില്ല.
ഇല്ല,
കൃത്യമായിട്ട് ഇദ്ദേഹത്തെ വിളിക്കുക, ഇദ്ദേഹം നിങ്ങളോട്ട് കച്ചവടം ഉറപ്പിക്കുക, കയറി താമസിക്കുക, ഇല്ലേ?
അതെ അതെ, വേറെ ആരുമില്ല.
ഒന്നുമില്ല ഇതിനകത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ നമ്പർ, ഇദ്ദേഹത്തിൻ്റെ റോബർട്ട് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഈ നമ്പർ നമ്മുടെ വീഡിയോ അടിയിൽ കൊടുക്കും. ആവശ്യമുള്ളവർ വിളിക്കുക, സ്വന്തമാക്കുക, താമസിക്കുക. കാരണം വീടെന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. അത് സ്വന്തമാക്കുക എന്നവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്തും.